കുറ്റിപ്പുറം മൂടാൽ എംപയർ കോളേജ് സയൻസിൽ ക്രിസ്തുമസ് ആഘോഷങ്ങളുടെ ഭാഗമായി ഫ്രോസ് ലെസ്റ്റ് 2025 സംഘടിപ്പിച്ചു. ചടങ്ങിൽ വിവിധ കലാപരിപാടികളും ക്രിസ്തുമസ് കരോളും അരങ്ങേറി.
കുറ്റിപ്പുറം മൂടാൽ എംപയർ കോളേജ് ഓഫ് സയൻസിൽ ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് വർണ്ണാഭമായ തുടക്കം. ഫ്രോസ്ലസ്റ്റ 2K25 എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. കോളേജ് യൂണിയൻ സെലസ്റ്റിക്കയുടെ നേതൃത്വത്തിൽ നടന്ന ചടങ്ങ് പ്രിൻസിപ്പൽ എൻ കെ മുഹമ്മദ് അലി കേക്ക് മുറിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു. കോളേജ് രജിസ്ട്രാർ ടി വി ശ്രീകുമാർ ക്രിസ്മസിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് സംസാരിച്ചു. ക്രിസ്മസിന്റെ വരവറിയിച്ചുകൊണ്ട് കോളേജ് അങ്കണത്തിൽ നടന്ന ആഘോഷ പരിപാടികളിൽ വൈവിധ്യമാർന്ന കലാപരിപാടികൾ അരങ്ങേറി. Card making, star making, Carol ഗാനം, സംഘനൃത്തം എന്നിവ ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി. കൂടാതെ മത്സരത്തിൽ വിജയിച്ചവർക്കുള്ള സമ്മാനദാനവും നടന്നു. College director Shakir Peringodan, academic director Suhana P, vice principal Ranjusha K V, director Vishakhunni എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. സെലസ്റ്റിക്ക കോളേജ് യൂണിയൻ ഭാരവാഹികളായ ചെയർമാൻ ബാസിൽ, വൈസ് ചെയർപേഴ്സൺ ആദിത്യ, ആരി മിഷാൽ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം വഹിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.